Big boss season സെവനിൽ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ആളാണ് aneesh. പലരും കൂട്ടായിട്ടൊക്കെ ഗെയിം കളിക്കുമ്പോൾ തുടക്കം മുതലേ aneesh ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്. എന്ത് പറയാനുണ്ടെങ്കിലും തന്റെ നിലപാട് ഒറ്റയ്ക്ക് പറയുന്ന ഒരാളാണ്. ഹൗസിലെ മറ്റാരുടെ സപ്പോർട്ടും സ്വീകരിക്കാറില്ല. അതുപോലെ തനിക്ക് നേരെ എന്ത് ആക്രമണം വന്നാലും അതൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് aneesh നേരിടുന്നത്. അപ്പോൾ നൂറയാണേല് ആദിലയോട് പറയുന്നുണ്ട് അനീഷേട്ടൻ is place alone എന്ന്. മാത്രമല്ല, വന്ന ദിവസം തൊട്ടേ അനീഷേട്ടന്റെ അടുത്ത് നിന്ന് തന്നെ ഇൻസ്പയർ ചെയ്യിപ്പിച്ച ഒരു കാര്യമാണത്. പല മണ്ടത്തരങ്ങളും മിസ്റ്റേക്കൊക്കെ വിളിച്ച് പറയും, എന്നാലും ഗെയിം അനീഷേട്ടൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഒരു ഗ്രൂപ്പിലേക്കും ഇൻവോൾവ് ആവരുതെന്നും അവിടെ കേട്ടതൊക്കെ ഇവിടെ ഒന്ന് പറയുക, ഇവിടെ കേട്ടതൊക്കെ അവിടെ പോയി പറയുക, അങ്ങനെയൊന്നും ആകരുതെന്നും അനീഷേട്ടന്റെ ഇൻസ്പയർ ആയി അന്നെടുത്ത തീരുമാനമാണെന്നുമാണ് നൂറ ആദിലയോട് പറയുന്നത്. നൂറയാണേല് മറ്റൊരു കാര്യം കൂടി ആദിലയോട് പറയുന്നത്, നമ്മളെ ആരൊക്കെ എത്ര ട്രിഗർ ചെയ്യിപ്പിച്ചാലും വീട്ടുകാരെ വിളിക്കാൻ ഒരിക്കലും പാടില്ല. അതുപോലെ തെറിയുന്ന വാക്ക് തന്നെ വായിൽ നിന്ന് വരാൻ പാടില്ല, കുറച്ചുകൂടി കൺട്രോൾ ആവണം എന്നൊക്കെ. മാത്രമല്ല, വീട്ടുകാരുടെ പ്രശ്നം കൊണ്ടല്ല ഇവർ ഇങ്ങനെ ആയത്, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വീട്ടുകാരെ വിളിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങളാണ് രണ്ടുപേരും ചേർന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകുമെന്നൊക്കെ നമുക്കിനിയുള്ള എപ്പിസോഡ് കണ്ടു തന്നെ അറിയണം.